നമസ്കാരം പ്രിയപ്പെട്ടവരെ ഫോർ ദ പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഈ പരിപാടിയിൽ ഞാൻ ചന്ദ്രസേനൻ എന്നോടൊപ്പം അനീഷ് തകടി ഇന്ന് നമുക്കൊരു രാഷ്ട്രീയ കാര്യം ചർച്ച ചെയ്താലോ എന്ന് വിചാരിക്കാം തീർച്ചയായിട്ടും ഫോർ ദ പീപ്പിൾ സാധാരണ നമുക്ക് ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാറുള്ളത് പക്ഷെ അതൊന്നും ആരും പ്രയോജനപ്പെടുത്തുന്നില്ല തിരഞ്ഞെടുപ്പ് ആൾക്കാർക്ക് താല്പര്യമുണ്ട് ഇപ്രാവശ്യം ഇപ്പം നിലമ്പൂരിൽ ഇപ്പോൾ പി വി അൻവർ രാജിവെച്ച സാഹചര്യത്തിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ട് ഉണ്ട് കാരണം ഇനി പൊതു തെരഞ്ഞെടുപ്പ് വരാനായിട്ട് മാസങ്ങൾ ഒരുപാടുണ്ട് അതുകൊണ്ട് ഇത്രയും ദീർഘ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് നിലമ്പൂർ സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യതയാണ് എല്ലാവരും പറയുന്നത് ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വാർത്ത വായിച്ചപ്പോഴാണ് നമ്മുടെ മനസ്സിൽ തോന്നിയത് ഈ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ധാരാളമുണ്ട് കേരളത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഫോർ ദ പീപ്പിൾ സംസാരിക്കുന്നത് ഇത് ആവശ്യമില്ലാതെ തിരഞ്ഞെടുപ്പുകൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ടെന്നും അത് ഒരു പരിധിവരെ ജനാധിപത്യത്തോടുള്ള ഒരു വെല്ലുവിളിയാണെന്നും വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ പരിപാടി ഫോർ ദ പീപ്പിൾ അതെ നമ്മൾ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലത്ത് ചരിത്രമെടുത്താൽ അതിനുമുമ്പ് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കണം ഇതിലിപ്പോൾ രണ്ട് വ്യത്യസ്ത ടേമുകൾ നമുക്കൊന്ന് പരാമർശിക്കാൻ തോന്നുന്നു ഒന്ന് ഒ സി എം സി ഒ സി എം സി എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് ആ ൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ കോൺറ്റിറ്റ്യൻസി പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇന്ത്യ മുഴുവൻ ഇപ്പൊ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യം ആണ് മനസ്സിലാക്കണം അപ്പൊ ഈ ഒ സി എം സിയും അതോടൊപ്പം തന്നെ ഒ എൻ ഓയും ഇത് രണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ട സാഹചര്യമാണ് ഇതിൽ ഇപ്പത്തെ ചർച്ച ആരും ചർച്ച ആ ആരും ചർച്ച ചെയ്തു നമ്മളതിനെ കുറിച്ചാണ് കഴിഞ്ഞൊരു പത്ത് വർഷക്കാലത്തെ രാഷ്ട്രീയത്തിൽ അല്പ താല്പര്യമുള്ളവർക്ക് ഈ പരിപാടി ഇഷ്ടപ്പെടുകയുള്ളൂ അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല അതൊരു മുൻകൂർ ജാമ്യം നമ്മൾ പറയുന്നു ഒരു പത്ത് വർഷക്കാലത്ത് നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അതിനകത്ത് ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഏകദേശം പതിനഞ്ചോളം ഉപതെരഞ്ഞെടുപ്പുകളുണ്ട് നടന്നിട്ടുണ്ട് അത് ലോക്സഭയിലേക്ക് നടന്നിട്ടുണ്ട് നിയമസഭയിലേക്ക് നടന്നിട്ടുണ്ട് ഇതിൽ ബഹുഭൂരിപക്ഷം ഉപതെരഞ്ഞെടുപ്പുകളും നിലവിലുള്ള എം എ എം എൽ എ അല്ലെങ്കിൽ എം പി അന്തരിച്ചു പോയതുകൊണ്ടുണ്ടായതല്ല അതുകൊണ്ടാണ് ഇതിനകത്ത് നമുക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ എന്ന് നമുക്ക് സംസാരിക്കേണ്ടി വരും മറ്റത് സ്വാഭാവികമായി സംഭവിക്കുന്നത് ഒരു എം എൽ എ അല്ലെങ്കിൽ എം പി പോയി കഴിഞ്ഞാൽ അന്തരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒഴിവരും അവർ ബൈ ബൈഎലക്ഷൻ നടത്തിയേ മതിയാവുള്ളൂ പക്ഷേ ആവശ്യമില്ലാതെ ബൈ ഇലക്ഷൻ അടിച്ചേൽപ്പിച്ച ഒരുപാട് സാഹചര്യങ്ങൾ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലായിരിക്കും ആയിരിക്കും ഓ പത്ത് വർഷത്തെ മാത്രം നമുക്ക് മുതൽ അതിനുമ്പോ സാറേ ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വരാൻ സാധ്യത കൂടി നമുക്കൊന്നും അതായത് ഒന്നുകിൽ ഇപ്പോ സിറ്റിംഗ് എം എൽ എ അല്ലെങ്കിൽ എം പി മരണമടഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തത് ഒരാൾ തന്നെ രണ്ടിടത്ത് മത്സരിച്ചു കഴിഞ്ഞാൽ ആ വരാം വരാം ഒരെണ്ണം നിലനിർത്തിയിട്ട് ആ വരാം ഇപ്പൊ ഈ ഇടയ്ക്ക് സംഭവിച്ചാണ് മൂന്നാമത്തത് ഈ ആള് തന്നെ മത്സരിച്ച ആള് തന്നെ കൂറുമാറ്റ നിരോധനം വന്ന മറ്റൊരു പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാജിവെച്ചു രാജിവെച്ചു അല്ലെങ്കിൽ ചിലപ്പോൾ സ്ഥാനം നഷ്ടപ്പെടാൻ അപ്പൊ അങ്ങനെ വരാം ഇനി മറ്റൊന്നും അങ്ങനെയല്ല ഇതിലൊക്കെ വിചിത്രമായിട്ട് കേരളത്തിൽ മാത്രം നടന്നിട്ടുള്ള മറ്റൊരു സംഭവം അതാണ് ഹൈലൈറ്റ് എം എൽ എ ആയിരിക്കും എം പി ആവണം എം പി ആയിരിക്കുമ്പോ എം എൽ എ ആവണം എന്നെങ്കിലും ഒന്ന് മത്സരിക്കപ്പ അങ്ങനെ കിടന്ന് ആക്രാന്തം കാണിച്ചത് കൊണ്ട് ചില മുന്നണികൾക്ക് സീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് കൈയിരുന്ന സീറ്റ് പോയിട്ടുണ്ട് എന്തിനാണ് ഇതിന്റെ ഒരു ആവശ്യമുണ്ടോ അത്രയ്ക്ക് വേണ്ടി മത്സരിക്കാൻ നമ്മുടെ പാർട്ടിയിൽ സ്ഥാനാർത്ഥികളില്ലേ യോഗ്യരായവരില്ലേ അതാണ് ജനം ചോദിക്കേണ്ടത് പക്ഷെ ജനം അത് ചോദിക്കുന്നില്ല അവിടെയാണ് പ്രശ്നം നമുക്കൊരു ചരിത്രം വളരെ ചുരുക്കി നമുക്ക് നോക്കാം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങോട്ട് എടുത്താൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മാസത്തിൽ ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി അരുവിക്കര ജി കാർത്തികേന്റെ നിര്യാണത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നു അവിടെ കെ ശബരിനാഥൻ ജയിച്ചു രാജഗോപാൽ അല്ല എം ജെ എം ജിമാർ എം എ ജിമാറിനെ തോൽപ്പിച്ചു രാജഭവൽ മത്സരിച്ചിരുന്നു മത്സരിച്ചു അപ്പോൾ അരുവിക്കലയിൽ ജി കാർത്തികേൻ്റെ പെട്ടെന്നുള്ള നിര്യാണത്തല്ല സംഭവിച്ചാണ് അത് അനിവാര്യമാണ് അനിവാര്യമാണ് അവർ തിരഞ്ഞെടുപ്പ് അനിവാര്യമാണ് കാരണം അദ്ദേഹം അന്തരിച്ചു പിന്നെ നമുക്ക് രണ്ടായിരത്തി പതിനേഴിൽ വരുന്ന മറ്റൊരു സംഗതി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പ് വരുന്നത് അത് ശരിക്കും പി കെ കുഞ്ഞാലിക്കുട്ടി ജയിച്ചു കൂടെ അവിടെ ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അവിടെ മത്സരിച്ചു ഇല്ലേ അത് നമ്മൾ പറയുമ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുന്നതിനോട് നമുക്ക് പ്രശ്നമൊന്നുമല്ലോ പക്ഷെ എന്തുകൊണ്ട് അവിടെ മത്സരിച്ചു അതെ മറ്റൊരാളിനെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ വെങ്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നു അത് എൽ എ ആണ് വെങ്കര എം എൽ എ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ രണ്ടായിരത്തി പതിനേഴിൽ മലപ്പുറത്ത് ഏപ്രിൽ മാസത്തിലടന്ന തെരഞ്ഞെടുപ്പിൽ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ രണ്ട് തെരഞ്ഞെടുപ്പുണ്ട് അദ്ദേഹം കാരണം രണ്ട് തെരഞ്ഞെടുപ്പുണ്ട് പിന്നീട് അങ്ങനെ വന്നപ്പോൾ പിന്നെ വെങ്കലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തല്ലേ വെങ്കരയിലെ എം എൽ എ ആയിരുന്നു അദ്ദേഹം ആണല്ലോ എം പി ആയിട്ട് പോയത് അപ്പോൾ വെങ്കരയിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് പോകുന്നു അത് വന്നത് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി രണ്ടായിരത്തി പതിനേഴ് മറ്റത് അതേ അതേ വർഷം തന്നെ ഏപ്രിൽ മാസം പന്ത്രണ്ടാം അതേ മലപ്പുറത്ത് അദ്ദേഹം ജയിച്ചു പോയി പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് കേരള രാഷ്ട്രീയത്തിനേക്കാലം കൂടുതൽ കേന്ദ്രത്തിലുള്ള അല്ലെങ്കിൽ ഡൽഹി രാഷ്ട്രീയം പെട്ടെന്ന് ഇഷ്ടപ്പെട്ടായിരിക്കും അദ്ദേഹം അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ എന്ന് കുറച്ചു വർക്ക് മാത്രമേ താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ മൊത്തത്തിൽ കേരള ജനത അദ്ദേഹം കേരളത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും പെട്ടെന്ന് തിരിച്ചു അല്ല അതാണ് പക്ഷെ ആ വസ്തുത മനസ്സിലാക്കാതെ അദ്ദേഹം പോയതാണ് മനസ്സിലായി പൊയ്തൽ കുഴപ്പമുണ്ടായിട്ടല്ല പക്ഷെ അങ്ങനെ വരുമ്പോൾ വീണ്ടും വരുന്ന അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ പട്ടികയിൽ വെങ്ങലയും വരുന്നു എന്ന് നമ്മൾ പറയുന്നു എന്ന് മാത്രം എല്ലാവരും കുറ്റപ്പെടുത്തിയല്ല രണ്ടായിരത്തി പതിന വെങ്കലയിൽ വന്നു രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പതിനൊന്നാം തീയതി അവിടെ പിന്നെ കെ എൻ എ ഖാദർ ജയിച്ചു അതെ അതെ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് പോലെ കെ നിഖാദർ ജയിച്ചു അവർക്ക് സീറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല ഇല്ല പി കെ കുഞ്ഞാലിക്കുട്ടി ആദ്യമായിട്ട് നിയമസഭയിൽ എത്തുന്നതും മലപ്പുറത്തൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് നടന്നത് രണ്ടും ലീഗിന്റെ ആർക്കും നഷ്ടം വന്നില്ല ആർക്കും നഷ്ടം വന്നില്ല പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ചെങ്ങന്നൂര് കെ കെ രാമചന്ദ്രൻ മരിച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിൽ സജി ചെറിയാൻ ജയിച്ചു അതും പാർട്ടിക്ക് നഷ്ടമൊന്നും വന്നില്ല അത്ര സജി ചെറിയാന്റെ ഒരു കേരള മന്ത്രി എന്നുള്ള തലത്തിലേക്കൊക്കെ ഉള്ളൊരു വളർച്ച അത് അവിടെ തുടങ്ങുന്ന ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചു വന്നതാണ് അതുപക്ഷേ സിറ്റിംഗ് എം എൽ എ മരിച്ചുപോയത് ആ തെരഞ്ഞെടുപ്പൊക്കെ അനിവാര്യമായ തെരഞ്ഞെടുപ്പാണ് നമ്മൾ മാറ്റി നിർത്താൻ പറ്റുന്ന തിരഞ്ഞെടുപ്പല്ല അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പുകളാണ് നമ്മളിതിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ശ്രദ്ധിക്കണം പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി കെ എം മാണിയുടെ നിര്യാണത്തെ തുടർന്ന് അവിടെ മത്സരം നടന്നു പക്ഷെ അവിടെ പാലയില് സീറ്റ് നഷ്ടപ്പെട്ടുപോയി <laughs> <best�� ayuditer> <laughs> <ao> െ മാണി സി കാപ്പൻ ജോസ് കെ മാണിയെ തോൽപ്പിച്ചു പറഞ്ഞു അതെ അതെ അത് വർഷം ഉപതെരഞ്ഞെടുപ്പിലൊക്കെയാണ് അത് വരുന്നത് പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിന് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി അതാണ് അതാണ് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്കും കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതി അഞ്ച് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു കോന്നിയൊക്കെ വരുന്നപ്പോഴല്ലേ അതെ ഈ അഞ്ച് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴികെ ബാക്കി നാലെണ്ണവും അടിച്ചേൽപ്പിച്ച ഉപതെരഞ്ഞെടുപ്പുകളാണ് ശ്രദ്ധിക്കണം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി കേരളത്തിലെ അഞ്ച് മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരെണ്ണം ഒഴികെ ബാക്കി നാലെണ്ണവും അടിച്ചേൽപ്പിച്ച ഉപതെരഞ്ഞെടുപ്പുകളാണ് ശ്രദ്ധിച്ചിട്ടുണ്ടാവൂന്നറിയില്ല നിങ്ങൾ അതിൻ്റെ വിശദാംശം പറയാം അതിലൊന്നാമത്തെ മഞ്ചേശ്വരം മഞ്ചേശ്വരത്ത് പി ബി അബ്ദുൾ റസാഖ് അന്തരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് മുസ്ലിം ലീഗിന്റെ എം സി കമറുദ്ദീൻ ജയിച്ചു അത് അവരുടെ പാർട്ടിക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ട് ഇല്ല അത് കഴിഞ്ഞിട്ട് അതേ ദിവസം തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി ഒന്ന് അതാണ് നമ്മൾ പറയുന്നത് അരൂര് അരൂരിത്ത് ഓർമ്മയുണ്ടല്ലോ എം എ ആരിഫായിരുന്നു എ എം ആരിഫായിരുന്നു അവിടുത്തെ എം എൽ എ അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് അയച്ചു അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് അയച്ചതുകൊണ്ട് അപ്രാവശ്യം കിട്ടി പക്ഷെ അവിടെ അദ്ദേഹത്തിന്റെ സീറ്റ് അദ്ദേഹം എം എൽ എ സ്ഥാനം ഒഴിവാക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് അരൂരിലേക്ക് പോയത് അവിടെ അവർക്ക് നഷ്ടപ്പെട്ട സീറ്റ് അവിടെയാണ് ഷാനിമോൾ ഉസ്മാൻ ജയിക്കുന്നത് ചെറിയ വോട്ടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വോട്ടിന് ജയിക്കുന്നു അവിടെ നമുക്ക് സി പി എമ്മിന് നഷ്ടപ്പെടുന്നു മനസ്സിലായി അപ്പൊ അത് സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ഒരു വ്യക്തിയെ ലോക്സഭയിലേക്ക് അയച്ചതുകൊണ്ടാണ് ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് സി പി എമ്മിന്റെ സീറ്റ് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി ഒന്നിലെ മൂന്നാമത്തത് മഞ്ചേശ്വരം പറഞ്ഞു അരൂര് പറഞ്ഞു ഇതൊക്കെ ഒരു ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് അടുത്ത തിരഞ്ഞെടുപ്പ് എറണാ കൊടുത്ത് സ്ഥിതി ഇത് തന്നെ ഹൈബീഡിനായിരുന്നല്ലോ എം എൽ എ ഹൈബീഡിനെ ലോക്സഭയിലേക്ക് അയച്ചു അപ്പോൾ ഒഴിവു ഒഴിവന്ന സ്ഥലത്ത് ടി ജെ വിനോദ് കോൺഗ്രസ് ജയിച്ചു പക്ഷെ ചെറിയ വോട്ടിനാണ് മൂവായിരത്തി എഴുന്നൂറ്റി വോട്ടിന് കഷ്ടിച്ചു െ അപ്പൊ അവിടെ ഹൈബ്രീഡിന് എം എൽ എ ആയിരുന്ന ഹൈബ്രീഡിനെ ലോക്സഭയിലേക്ക് എം പി ആക്കി ഒഴിവ് വന്നു അവിടെ വീണ്ടും മത്സരിച്ചു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു ഇത് ആരുടെ കാശാണ് പോണത് അതാണ് ഓരോ ഉപതെരഞ്ഞെടുപ്പിന് എത്ര കോടി രൂപയാണ് നഷ്ടപ്പെടുന്നത് അല്ലേ കോടിക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെടുന്നത് അപ്പം ഇത് ഈ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ അത് പാർട്ടിയുടെ തീരുമാനമാണ് പാർട്ടിക്ക് എടുക്കാൻ ജനാധിപത്യ സംവിധാനത്തിൽ അവർക്ക് അതിനവകാശമുണ്ട് അതിനുള്ള സൗകര്യം നമ്മുടെ പിന്നെ ഭരണഘടന ഒക്കെ ശരി തന്നെ പക്ഷെ പലപ്പോഴും ഒരു ലോജിക്ക് ഇതിൽ കാണുന്നില്ല കാണുന്നില്ല മാത്രമല്ല നമ്മളിപ്പോൾ ജനാധിപത്യ വിശ്വാസികളായിട്ടും നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നത് അതെ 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 പക്ഷെ വ്യക്തിപരമായ താല്പര്യങ്ങളല്ലേ ഇതിനകത്ത് അല്ല നമ്മളിത് ഇതിപ്പോൾ സംസാരിച്ചുകൊണ്ട് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സിറ്റിംഗ് എം എൽ എ ആയ ഒരാളിനെ പിന്നീട് പെട്ടെന്ന് അടുത്തങ്ങ് ലോക്സഭയിലേക്ക് അയക്കുക ലോക്സഭയിലിരിക്കുന്ന ഒരാളിനെ എം പി ആയിരിക്കുന്ന ഒരാളിനെ പെട്ടെന്ന് നിയമസഭയിലേക്ക് കൊണ്ട് ഇതൊക്കെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളാണ് ആർക്കും ഇടപെടാൻ പറ്റില്ല ശരി തന്നെ പക്ഷേ ഓരോ സ്ഥാനത്തും മത്സരിക്കാൻ വേണ്ടുന്ന ഊർജസ്വലരായ സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് പാർട്ടിക്ക് രൂപപ്പെടുത്തുന്നില്ല അതെ ഈ അഞ്ചോ ആറോ പേരിൽ ഒരാൾ എം എൽ എ ആയിരിക്കുമ്പോൾ എം പി എം പി ആയിരിക്കുമ്പോൾ എം എൽ എ ഇതിനപ്പുറത്തേക്ക് അതിന് ചില രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ അവർ പറയും ഈ ഒരാൾക്ക് എം എൽ എം പി ആയി ഒരുമിച്ചിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ പക്ഷെ അതിനുള്ള സാധ്യത ഇല്ലല്ലോ നമുക്ക് ഹൈബ്രീഡിനും അതുപോലെ എം എൽ എ ആയിരുന്നു എം ബി ആയിട്ട് പോയി അതിനുശേഷമാണ് അവിടെ വന്നത് ടി ജെ ബിന് ഉദ്ദേശിച്ചത് പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി ഒന്നിന്റെ അടുത്ത നാലെണ്ണം പറഞ്ഞു മഞ്ചേശ്വരം പറഞ്ഞു അരൂര് പറഞ്ഞു എറണാകുളം പറഞ്ഞു അടുത്തത് വരുന്നത് കോന്നി കോന്നി കോന്നിയിൽ അടൂർ പ്രകാശായിരുന്നു എം എൽ എ രാജിവെച്ച് അദ്ദേഹത്തെ രാജിവെച്ച് ആറ്റിങ്ങൽ നിർത്തി ജയിച്ചു ഓക്കെ ജയിച്ചു സംഗതി ശരി തന്നെ അവിടെ പക്ഷേ സീറ്റ് നഷ്ടപ്പെട്ടില്ലേ നഷ്ടപ്പെട്ടു കെ വി ജനീഷ് കുമാറിൻ്റെ പോയില്ലേ സീറ്റ് സീറ്റ് നഷ്ടപ്പെട്ടു കോന്നിന് സീറ്റ് നഷ്ടപ്പെട്ടു ശരി അല്ലേ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു ഒരു സീറ്റ് കൈയിരുന്ന സീറ്റ് കോൺഗ്രസ് കൊണ്ട് കളയുകയും ചെയ്തു അവിടെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ടുകൾക്കാണ് കെ വി ജനീഷ് കുമാർ അവിടെ ജയിക്കുന്നത് ഇനിയുമൊണ്ട് എണ്ണം കൂടി പറയാൻ എന്നത്തെ കാര്യങ്ങൾ പറയാം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് കേരളത്തിൽ നടന്ന അഞ്ച് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരെണ്ണം ഒഴികെ ബാക്കി നാലും അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് എന്നാണ് പറഞ്ഞു വരുന്നത് അടുത്തത് വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവ് പോയില്ലേ പോയി കയ്യിൽ നിന്ന് പോയില്ലേ വട്ടിയൂർക്കാവ് അവിടെ കെ മുരളീധരനായിരുന്നു എം എൽ എൽ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് എച്ച് വടകരത്തി അല്ലെ അവിടെ പകരമാരു വന്ന് വി കെ പ്രശാന്ത് വി കെ പ്രശാന്ത് പതിനാലായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകൾക്ക് ജയിച്ചു അതാണ് സംഭവം അപ്പൊ ഈ അഞ്ചെണ്ണം അവിടെ നടന്നു ഈ അഞ്ചെണ്ണം അവിടെ അതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് അടുത്തത് നടന്നത് ഏപ്രിൽ ആറിന് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ബൈലക്ഷം വന്നു അതെ അതെ മലപ്പുറത്ത് വീണ്ടും ബൈലക്ഷം വന്നു കാരണം കുഞ്ഞാലിക്കുട്ടി വീണ്ടും എങ്ങോട്ടേക്ക് വന്ന് തിരിച്ചു വന്നു തിരിച്ചുവന്നു ആ വെങ്കരയിൽ നിന്ന് പോയി അദ്ദേഹം വെങ്ങരയിലേക്ക് തിരിച്ചു വന്നു അദ്ദേഹം വെങ്കരയിൽ നിന്ന് പോയി വെങ്കരേയും തിരിച്ചു വന്നപ്പോൾ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് എവിടെയൊന്നും മനസ്സിലാക്കണം അതാണ് അവിടെ അവിടെയാണ് എം പി അബ്ദുൾ സമദ് സമദാനം വിധിച്ചത് അല്ലേ അതെ അപ്പം പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്ഥാനങ്ങൾ പലപ്പോഴും നിലനിർത്താൻ കഴിഞ്ഞു ഉപതെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടുകൾ നേടിയിട്ടുണ്ട് പക്ഷേ കോടിക്കണക്കിന് രൂപ അതിലേക്ക് പോയി ഇതിപ്പോൾ ഒരു പാർട്ടിയുടെ സ്ഥാനം അതേ അത് പാർട്ടിയായാലും ശരി പാർട്ടിയുടെ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം തിരിച്ചു വരുന്നതോ ഒന്നും അല്ല ഇതിൽ സം വിഷയം വരുന്നത് ഇവിടെ ഒരു തിരഞ്ഞെടുപ്പ് വരികയാണ് അപ്പം കുറച്ചു പേരിലേക്ക് മാത്രമായി ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഒതുങ്ങുന്നതിൻ്റെ ഉദാഹരണം അതിന് പ്രതികരിക്കേണ്ടത് വാസ്തവത്തില് പാർട്ടിയിൽ നിന്ന് വളർന്നു വരുന്ന യുവ നേതാക്കളാണ് ഉറപ്പായിട്ടും നിങ്ങൾ പ്രതികരിക്കുന്നില്ല അതുകൊണ്ടാണ് ഈ ജയിച്ചവർ തന്നെ വീണ്ടും എം എം പി ആവും എം പി ആയിട്ട് ഇരുന്നവർ തന്നെ എം എൽ എ ആവും ഒരാളിനൊരു സ്ഥാനം വലിയ നഷ്ടപ്പെടുന്നത് അല്ലെ അപ്പൊ അത്തരത്തിൽ നമുക്ക് ഇരുപത് മണ്ഡലങ്ങളിൽ ലോക്സഭയിലേക്ക് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ പത്ത് നാല്പത് നേതാക്കളെ നമ്മൾ വളർത്തി എടുക്കണ്ടേ ഉറപ്പായിട്ടും അല്ല ഒരു നേതാവ് വിജയിക്കുന്നത് അദ്ദേഹത്തിന്റെ കരിയർ വിജയിക്കുന്നതുകൊണ്ട് മാത്രമല്ല അദ്ദേഹത്തിന്റെ പിൻഗാമികളെ നല്ല രീതിയിൽ സൃഷ്ടിക്കുമ്പോഴുകൂടെയാണ് അല്ലെ ഒരു നേതാവും നേതാവ് അത്തരത്തിൽ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി വന്നാൽ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒന്നിൻ്റെതെല്ലാം പറഞ്ഞു അഞ്ചെണ്ണം പറഞ്ഞു ഇരുപത്തിരണ്ടിൽ വന്നാൽ അന്ന് മെയ് മുപ്പത്തി ഒന്നിന് തൃക്കാക്കര പി ടി തോമസ് തോമസ് നിര്യാണത്തെ തുടർന്ന് അവിടെ ഉമാ തോമസ് മത്സരിക്കേണ്ടി വന്നു അത് അനിവാര്യമായ കാര്യം അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു പോയി ദുഃഖകരമായ കാര്യം അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു ഒരാളിൻ്റെ നിര്യാണത്തെ തുടർന്നുണ്ടാകുന്ന ഉപതെരഞ്ഞെടുപ്പ് അല്ല നമ്മളിവിടെ പ്രധാനമായിട്ടും സംസാരിക്കുന്നത് അങ്ങനെയാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ അടിച്ചേൽപ്പ് അനേൽപ്പിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പുകളെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിൽ പുതുപ്പള്ളിയിൽ പുതുപ്പള്ളി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചു ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് വീണ്ടും ഒരുപാട് തെരഞ്ഞെടുപ്പ് ഇപ്പം കഴിഞ്ഞതാണ് ഈ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്ന് പറയുമ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ എവിടേക്കാണ് പാലക്കാട് ഷാഫി പറമ്പിലായിരുന്ന എം എൽ എ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയി അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു അവിടെ രാഹുൽ മാങ്കൂട്ടത്തില് കോൺഗ്രസിന് ലാഭം തന്നെയാണ് റഷ്യസിനും മൊത്തത്തിൽ വട്ടിയൂർക്കാവാണ് നഷ്ടം വന്നത് മുമ്പ് തീയതി ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യം അതായത് ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളിനെ മറ്റൊരു സ്ഥാനത്തേക്ക് അയച്ചതിൻ്റെ പേരിൽ നഷ്ടം വന്ന ഒന്നും വട്ടിയൂർക്കാവാണ് ഇവിടെ ഷാപ്പി പറമ്പിൽ വീണ്ടും ജയിച്ചു അപ്പോൾ അവർക്ക് നഷ്ടമില്ല പിന്നെ കെ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് നടന്ന മറ്റൊരു ഉപതെരഞ്ഞെടുപ്പാണ് ചേലക്കര ചേലക്കരയിൽ കെ രാധാകൃഷ്ണൻ ആയിരുന്നു എം എൽ എ അദ്ദേഹം എം പി ആയിട്ട് ആലത്തൂരിൽ നിന്ന് മത്സരിച്ചു ആലത്തൂരിലല്ലേ മത്സരിച്ച് ജയിച്ചു അവിടെ യു ആർ പ്രദീപ് വീണ്ടും സീറ്റ് നിലനിർത്തി നവംബർ പതിമൂന്നാം തീയതി ഈ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത് രാഹുൽ ഗാന്ധിയുടെ എവിടെ വട വയനാട് അദ്ദേഹം രണ്ടെടുത്ത് മത്സരിച്ചു റായ്ബറയിൽ അദ്ദേഹം നിലനിർത്തി വയനാട് അദ്ദേഹം ഉപേക്ഷിച്ചു അതിന് പകരമായിട്ട് പ്രിയങ്ക ഗാന്ധി വന്നു പ്രിയങ്ക ഗാന്ധി വന്നു അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദം വലിയ ആഹ്ലാദമാണ് പാർട്ടിക്കാർക്ക് ആഹ്ലാദിക്കാൻ പ്രശ്നമൊന്നും ഒരു മാസത്തിനുള്ളിൽ അടുത്ത തിരഞ്ഞെടുപ്പ് ആ ഒരു മാസത്തിനുള്ളിൽ അടുത്ത തിരഞ്ഞെടുപ്പ് അപ്പോൾ ഇത് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ വളരെയധികം ഉണ്ട് അത് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത് കൊണ്ടൊന്നും അതിന് മാറ്റം വരാനില്ല പക്ഷേ അതിനെ സംബന്ധിച്ചൊരു ധാരണ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ചിലർക്കുണ്ടാകുമെങ്കിൽ അത്രയും നല്ലത് അല്ല പഴയ പോസ്റ്റർ ഉണങ്ങുന്നതിന് മുമ്പാണ് പുതിയത് വരുന്നത് പുതിയത് വരുന്നത് അതിനകത്തൊരു ഒരു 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 രാഷ്ട്രീയമുണ്ടോ ശരിക്കും അത് ശരിക്കും രാഷ്ട്രീയം അതിനകത്ത് ഇല്ല കാരണം ഒരുപാട് നേതാക്കൾ മടർന്നു വരേണ്ടതായിട്ടുണ്ട് ഒരുപാട് പേര് ഊർജ്ജസ്വല ചെറുപ്പക്കാർ എല്ലാ പാർട്ടികളിലും അവർക്കുള്ള അവസരം കൂടിയാണ് ഇതോടുകൂടി നഷ്ടപ്പെടുന്നത് തെരഞ്ഞെടുപ്പുകൾ തീർച്ചയായിട്ടും അടിച്ചേൽപ്പിക്കപ്പെടരുത് അതൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമ്മളത് അവസാനിപ്പിക്കാം ഈ ഒരു വാചകമടി അവസാനിപ്പിക്കാം വാചകമടിയാണല്ലോ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു വഷളന് മാധ്യമമാണ് അതിന് സംശയൊന്നുമില്ല അതിനകത്ത് നമ്മൾ ഭാഗഭാക്കാകുന്നു വേറെ മാർഗമില്ല ജീവിക്കണ്ടേ അതുകൊണ്ടാണ് അപ്പൊ ഇതിനകത്ത് മറ്റൊന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടി വരുന്നത് ഇങ്ങനെ അടിക്കടിക്ക് വരുന്ന തിരഞ്ഞെടുപ്പുകൾ ആവശ്യമില്ലാതെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ എന്ത് സംഭവിച്ചു എന്നാണ് കഴിഞ്ഞ ആഴ്ചത്തെ പത്രം നോക്കിയാൽ മനസ്സിലാവും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ യുവജനങ്ങൾ കൂട്ടാക്കുന്നില്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ അവസാനം ഞങ്ങൾ പറയുന്നത് ജനാധിപത്യ സംവിധാനം നിലനിർത്തുവാൻ അത് ശക്തിപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇലക്ഷൻ കമ്മീഷനും രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കളും ഉരുവിടുമ്പോഴും ആവർത്തിച്ച് പറയുമ്പോഴും യുവജനത വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാൻ തയ്യാറാകുന്നില്ല എന്ന ഏറ്റവും മോശപ്പെട്ടൊരവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് ഓർത്താൽ ഏവർക്ക് നല്ലത് do you miss the flavor of kerala the sound of the chenda the taste of sadhya the beauty of our backwaters mm -hmm. pravasi bharati radio network brings you the best of kerala no matter where you are in the world headed by the veteran broadcaster mr chandrasenan our network is dedicated to bring you the authentic flavor of kerala <laughs> With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalees worldwide. Get ready to experience the flavor of Kerala, no matter where you are. <laughs> Pravasi Bharti Radio Network. Launching soon.